ശരീരവണ്ണം കുറയ്ക്കാൻ ഭക്ഷണം വളരെ കുറച്ചു മാത്രം കഴിച്ച യുവതി ആമാശയം ചുരുങ്ങി മരണപ്പെട്ടുവെന്ന ഞെട്ടിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പിന്നാലെ യൂട്യൂബിൽ കണ്ട അശാസ്ത്രീയമായ ഡയറ്റാണ് ഇവർ പിന്തുടർന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നു. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു രോഗാവസ്ഥ ഈ മരണത്തിന് പിന്നിലുണ്ട്, anorexia nervosa. ഇത് മാനസികാരോഗ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായൊരു eating disorder ആണ്. എന്ത് കഴിച്ചാലും വണ്ണം വെക്കുമോ എന്ന ഭയം കാരണം കഴിച്ച ഭക്ഷണം ഛർദ്ദിച്ചു കളയാൻ പോലും നിരന്തരമായി തോന്നുന്ന ഒരു മാനസികാവസ്ഥ. ഇതിലൂടെയാണ് അനറോക്സിയ ബാധിച്ചവർ കടന്നു പോവുക. ഈ രോഗാവസ്ഥ ബാധിച്ചവർ ഉത്കണ്ഠ കാരണം സാധാരണ ഒരു മനുഷ്യനെ കൊണ്ടാവുന്നതിലും അധികം വ്യായാമവും ചെയ്യും. കാലക്രമേണ വിശപ്പും കുറഞ്ഞു വരുന്നതോടെ ശ്രീനന്ദ എന്ന യുവതി വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഡയറ്റിലായിരുന്നു എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. രോഗനിർണയം നടത്താൻ വൈകിയതാണ് ശ്രീനന്ദയെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. ശ്രീനന്ദ ഭക്ഷണം ഒഴിവാക്കുന്നത് സുഹൃത്തുക്കൾ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഇതിന്റെ ഗൗരവത്തെ പറ്റി അറിയാതിരുന്നത് കൊണ്ട് തന്നെ ഡയറ്റ് എടുക്കുകയാണെന്ന നിഗമനത്തിലാകാം സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ടാവുക. കേരളത്തിൽ വളരെ അപൂർവമായി മാത്രമേ ഈ ഡിസോർഡർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. എന്നാൽ മാനസികാരോഗ്യ വിദഗ്ധരോട് സഹായം തേടുന്നതും തെറപ്പി പോലുള്ള ചികിത്സാ രീതികളോടുള്ള മലയാളികളുടെ വിമുഖതയും ഇത്തരം അവസ്ഥകളെ വഷളാക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുകയാണ്.